Hi, welcome back to my channel.
നമ്മുടെ
Viral താരം സലു കിച്ചൻ വളപുരത്തിൻ്റെ പഴയ ചാനൽ വെറുതെ കൈതട്ടിപ്പോയതല്ല, അത് മനപ്പൂർവ്വം delete ചെയ്തതാണ്. കാരണം യൂട്യൂബ് ചാനലുള്ളവർക്കൊക്കെ അറിയാം, അങ്ങനെ കൈതട്ടിപ്പോകുന്ന അതൊന്നുമല്ല യൂട്യൂബ് ചാനലെന്ന്. കാരണം യൂട്യൂബിൽ ഇപ്പോൾ ഇവർ വീഡിയോ ഇടുമ്പോൾ അവരുടെ കൈ തട്ടിയിട്ട് പോകാനുള്ളൊരു സെറ്റിങ്സ് ഒന്നും അവിടെ ഇല്ല. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് നമ്മളെ ഇമെയിൽ IDയും പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്ത് നമ്മളെ ജിമെയിൽ അക്കൗണ്ട് തന്നെ നമ്മൾ delete ചെയ്യണം. അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഇവർ ഇമെയിൽ IDയും ഒക്കെ പോകുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ചാനൽ മൊത്തം യൂട്യൂബിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ YT സ്റ്റുഡിയോയിൽ സെറ്റിങ്സിൽ പോയിട്ട് ഇനിയിപ്പോൾ ചാനൽ delete ചെയ്ത് കളയണം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ യൂട്യൂബ് ഇവരുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. ഈ ടെർമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ പോളിസിക്കെതിരായിട്ട് നമ്മൾ ചാനലിൽ എന്തെങ്കിലും ചെയ്യണം. യൂട്യൂബിൻ്റെ പോളിസിക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് യൂട്യൂബ് നമ്മളെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കളയുന്നത്. അത് ടെർമിനേറ്റ് ചെയ്യും മുമ്പ് അവർ നമുക്ക് വാണിങ് തരും, നമ്മളെ ചാനലിൽ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ചാനൽ ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മൾ delete ചെയ്ത് കളയുന്നത്. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ആരുടെയെങ്കിലും വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരും. അങ്ങനെ 90 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് 3 സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ delete ചെയ്യും, യൂട്യൂബ് ടെർമിനേറ്റ് ചെയ്ത് കളയും. അപ്പോൾ അതിന് മുമ്പും യൂട്യൂബ് ഒരു വാണിംഗ് നോട്ടിഫിക്കേഷൻ നമുക്ക് തരും, ഇപ്പോൾ ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളെ ചാനൽ ടെർമിനേറ്റ് ചെയ്ത് കളയും എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഒരു സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ അതും നമുക്ക് നോട്ടിഫിക്കേഷൻ തരും, നിങ്ങളെ ചാനലിൽ ഒരു സ്ട്രൈക്ക് ഉണ്ട്. രണ്ടാമത്തെ സ്ട്രൈക്ക് വന്നാൽ അതും നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. മൂന്നാമത്തെ കഴിഞ്ഞാൽ അതും നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് യൂട്യൂബ് നമ്മുടെ ചാനൽ അങ്ങോട്ട് യൂട്യൂബിൽ നിന്ന് എടുത്ത് കളയില്ല. അതേപോലെ വേറെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ ചിലപ്പോൾ കുട്ടികളെ വീഡിയോസൊക്കെ പിന്നെ അവർ എന്തെങ്കിലും തീ കൊണ്ടോ അല്ലെങ്കിൽ ആയുധം കൊണ്ടൊക്കെ കളിക്കുന്ന അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഇതുള്ളതുണ്ട് എന്നുണ്ടെങ്കിൽ യൂട്യൂബ് ആ വീഡിയോ തന്നെ delete ചെയ്ത് കളയലുണ്ട്. ചില വീഡിയോ അപ്ലോഡ് ചെയ്താൽ യൂട്യൂബിൽ കാണാനില്ല എന്ന് പറയല്ലോ, അത് യൂട്യൂബിൻ്റെ പോളിസിക്കെതിരായിട്ട് എന്തെങ്കിലും അതിൽ കണ്ടൻ്റായിട്ട് ഉണ്ടാകുമ്പോഴാണ് യൂട്യൂബ് അത് delete ചെയ്ത് കളയുന്നത്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് അവർ വല്യമ്മാനെ ചീത്ത പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ലൈവ് ഇട്ടിരുന്നു. ആ ലൈവ് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ ലൈവിൽ വല്യമ്മാനെ ചീത്ത പറഞ്ഞിട്ടാണ് ലാസ്റ്റ് ആ ലൈവ് ഇട്ടത്. അതിന് ശേഷമാണ് അവരുടെ ചാനൽ കാണാതായെന്ന്.
അങ്ങനെ മോശമായിട്ട് എന്ത് വാക്കാണ് അവർ ഉപയോഗിച്ചതെന്ന് അറിയില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ലൈവിൻ്റെ ഓപ്ഷന് ഇപ്പം ലൈവിൽ നമ്മൾ കുട്ടികളെ വീഡിയോ ഒക്കെ കാണിക്കുകയാണ്, കുട്ടികളെ ഫേസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് യൂട്യൂബ് ആ ലൈവിൻ്റെ ഓപ്ഷൻ പിന്നെ നമുക്ക് തരില്ല, പിന്നെ നമുക്ക് ലൈവ് ഇടാൻ കഴിയില്ല. അങ്ങനെ അതുപോലെ കുട്ടികളെ ഡ്രസ്സില്ലാതെയൊക്കെ പിന്നെ നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ ചാനലിന് പ്രശ്നമാണ്, നമ്മളെ ചാനൽ യൂട്യൂബ് കളയും. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ സേഫ്റ്റിക്ക് ഇതുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവരിപ്പം ചാനൽ കളയാൻ മാത്രം ആ ലൈവിൽ എന്താണ് പറഞ്ഞ് ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. വെറുതെ ഇപ്പം ചാനൽ അങ്ങോട്ട് കാണാണ്ടാവില്ലല്ലോ. അതെന്തായാലും അവർ പുതിയ ചാനൽ തുടങ്ങിയോണ്ട് അപ്പോൾ ഒരു അത്യാവശ്യം റീച്ചുള്ള നല്ലൊരു ചാനലാണ് പോയത്. പക്ഷേ അത്രയും റീച്ചുള്ള ഒരാളായതുകൊണ്ട് തന്നെ രണ്ടാമത് തുടങ്ങിയ ചാനൽ പെട്ടെന്ന് തന്നെ 2, 3, 4 ദിവസം കൊണ്ട് 3000-ൻ്റെ മേലെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് ഇടുന്ന വീഡിയോസൊക്കെ അവരുടെ വൈറലാണ്. ഓൾറെഡി അവർ ഇപ്പോൾ ഫേമസ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ ചാനൽ സെർച്ച് ചെയ്ത് പിന്നെ പുതിയ ചാനൽ കാണും, അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ അവരുടെ വീഡിയോസൊക്കെ എന്ന് പറയണത് ആളുകൾക്ക് എൻ്റർടൈനിങ് ആണ്. പിന്നെ ലൈവിൽ ചിലപ്പം ആൾക്കാരെ പ്രേക്ഷകരായാലും അല്ലെങ്കിൽ വല്യമ്മാനെ അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അപ്പോൾ ലൈവിൽ വരും. എന്നിട്ട് ലൈവിൽ വന്നിട്ട് അവരെ നല്ലോണം തെറി പറയും. അപ്പോൾ ഇനി അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരു ചാനലിന് പണി കിട്ടിയതുകൊണ്ട് ഇനിയും രണ്ടാമത്തെ ചാനലിനും അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്യുമെന്ന് തോന്നണില്ല. കാരണം ഇപ്പോൾ അവരുടെ ഒരു അവസ്ഥയും വല്യമ്മയുടെ ഒരു അവസ്ഥയും കണ്ടിട്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. എന്നിട്ട് ചാനൽ പബ്ലിക്കായി വന്ന് ലൈവിൽ കയറിയിട്ട് ആളുകളെ തെറി പറയുമ്പോൾ അതാർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു സപ്പോർട്ട് പിന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ saleena നല്ല ബുദ്ധി വിവരമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇനി ഇതുപോലെ തെറ്റുകൾ ചെയ്യാതിരുന്നാൽ അവർക്ക് നന്നായിട്ട് മുന്നോട്ട് പോവാം.